എറണാകുളം സെന്റ് മേരീസ് ബസിലിക്ക അടച്ചിടുവാനുള്ള സാഹചര്യം സൃഷ്ടിക്കുന്നത് ആര്? ഏകീകൃത കുർബാന അർപ്പണ രീതി സീറോ മലബാർ സഭയിൽ ആരംഭിച്ചതിന്റെ വാർഷികത്തിൽ എറണാകുളം സെന്റ് മേരീസ് ബസിലിക്കയിൽ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർ മാർ ആൻഡ്രൂസ് താഴത്തിന്റെ കാർമ്മികത്വത്തിൽ നിശ്ചയിച്ചിരുന്ന ബലിയർപ്പണം ബസിലിക്കയ്ക്കുള്ളിൽ അതിക്രമിച്ചു കയറി ഒരു വിഭാഗം തടഞ്ഞു. മുൻകൂട്ടി നിശ്ചയിച്ചിരുന്നതും അറിയിച്ചതും പ്രകാരമാണ് മാർ ആൻഡ്രൂസ് താഴത്ത് വിശുദ്ധ കുർബാന അർപ്പിക്കുന്നതിനായി എറണാകുളം സെന്റ് മേരീസ് ബസിലിക്കയിലേക്ക് എത്തിയത്. എന്നാൽ കുർബാന തടയുന്നതിനായി പാതിരയ്ക്ക് തന്നെ ഒരു വിഭാഗം ബസിലിക്ക കോമ്പൗണ്ടിൽ കയറി ഗേറ്റ് പൂട്ടിയിട്ടു. ആർച്ച് ബിഷപ്പിനെതിരെ സഭ്യമല്ലാത്ത വാക്കുകളിൽ മുദ്രാവാക്യം വിളിച്ചും കൂക്കി വിളിച്ചും അവർ അവിടെ നിലയുറപ്പിച്ചു. ഇതറിഞ്ഞ് ഏകീകൃത കുർബാനയെ അനുകൂലിക്കുന്നവരും പോലീസും അവിടെ എത്തി. എന്നാൽ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററിനെ ബസിലിക്കയിലേക്ക് കടത്തിവിടാൻ കോമ്പൗണ്ടിനുള്ളിലുള്ളവർ അനുവദിച്ചില്ല. തുടർന്ന് ചെറിയ തോതിൽ സംഘർഷമുണ്ടായെങ്കിലും പോലീസ് ഇടപെട്ട് രംഗം ശാന്തമാക്കുകയായിരുന്നു. പ്രതിഷേധത്തെ തുടർന്ന് മാർ ആൻഡ്രൂസ് താഴത്തിന് വിശുദ്ധ കുർബാന അർപ്പിക്കാൻ കഴിഞ്ഞില്ല. മാർപ്പാപ്പ നിയോഗിച്ച അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററെ അതിരൂപതയുടെ ബസിലിക്കയിൽ പ്രവേശിക്കാൻ അനുവദിക്കാതെ തന്നിഷ്ടം നടപ്പാക്കാൻ ചിലർ മുന്നിട്ടിറങ്ങുമ്പോൾ ബസിലിക്ക തന്നെ അടച്ചിടേണ്ട സാഹചര്യമാണ് ഭരണകൂടത്തിന്റെ ഭാഗത്തു നിന്നും ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്നത്. സുബോധം നഷ്ടപ്പെട്ട് സഭയെയും സഭയുടെ അധികാരികളെയും അനുസരിക്കാതെ അവരെ അവഹേളിച്ചും അവർക്കെതിരെ ആക്രോശിച്ചും സഭയെ പരിഹാസിയാക്കി തീർക്കുന്ന പ്രവണതകൾ സഭയിൽ തുടരാൻ അനുവദിക്കുന്നത് വലിയ അന്തചിത്രത്തിലേക്കും നാശത്തിലേക്കുമായിരിക്കും നയിക്കുക. അന്തചിത്രമുള്ള ഭവനങ്ങൾ നശിച്ചു പോകും. ഇരുവിഭാഗത്തും നിലയുറപ്പിക്കുന്നവർ പ്രകോപനപരമായ പ്രവർത്തികളിൽ ഏർപ്പെടുന്നത് പ്രശ്നം കൂടുതൽ സങ്കീർണമാക്കുകയുള്ളൂവെന്ന് വിശ്വാസി സമൂഹം തിരിച്ചറിയുക. എന്തിനുവേണ്ടിയാണ് ഇതെല്ലാമെന്ന് ചോദിക്കുന്ന അനേകരുണ്ടാകും. വെറും 15 മിനിറ്റ് അൾത്താരയെ നോക്കി കുർബാന ചൊല്ലണമെന്ന് നിഷ്കർഷിച്ചതിനാണ്. ഈ സഭയിലെ 45 ലക്ഷം വിശ്വാസികൾക്കില്ലാത്ത പ്രശ്നമാണ് ഇത് എന്നുകൂടി ഓർക്കുക.